Nanma Communication branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
നമ്മുടെ ബിസ്മിയിൽ cool rush sale offer. A C, cooler, refrigerator, water dispenser തുടങ്ങി എല്ലാ ഗൃഹോപകരണങ്ങൾക്കും വമ്പിച്ച വിലക്കുറവ്. ഈ സമ്മർ വൻ ലാഭത്തിൽ ആഘോഷമാക്കാം ബിസ്മിയോടൊപ്പം.
കെ എസ് ടി എ കൊടുങ്ങല്ലൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി എം കിഡ്സ് സ്കോളർഷിപ്പ് മാതൃകാ പരീക്ഷ സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman K K Hashiq ഉദ്ഘാടനം ചെയ്തു. കെ എസ് ടി എ ഉപജില്ലാ വൈസ് പ്രസിഡന്റ് പൗർണമി വിനോദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി സി സിംല, ഉപജില്ലാ സെക്രട്ടറി എം അഖിലേഷ് എന്നിവർ സംസാരിച്ചു. സി എ നസീർ, ടി എസ് സജീവൻ എന്നിവർ രക്ഷിതാക്കൾക്കുള്ള ക്ലാസ് നയിച്ചു. പി എ നൌഷാദ്, അമൽ ടി തറയിൽ, K R Newgen, N K Rasheed, K S Aswathy എന്നിവർ നേതൃത്വം നൽകി.
ഇത്തരത്തിലുള്ളൊരു പരിപാടി സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കെ എസ് ടി എ ഈ വേളയിൽ അഭിനന്ദിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കെ എസ് ടിയുടെ രൂപീകരണ കാലം മുതൽ കുട്ടികളുടെ വിദ്യാഭ്യാസ മികവിനെ ഫലപ്രഭ ഫലപ്രദമാകുന്ന രീതിയിൽ മുന്നോട്ട് നയിക്കുന്ന ഒരു സംഘടനയാണ് കെ എസ് ടി എ. ആ കെ എസ് ടിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ളൊരു പരിപാടി ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് പുതിയ കാലഘട്ടത്തിൽ നാം പരിശോധിക്കപ്പെടുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസത്തിനൊപ്പം അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങളൂടി നാം പരിശോധിക്കപ്പെടണം. അങ്ങനെ പരിശോധിക്കപ്പെടുമ്പോൾ, പ്രിയമുള്ളവരെ, ആ ഭൗതിക സാഹചര്യം ഒരുക്കുന്നതിൽ മികവുറ്റ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് നമ്മുടെ ക്ലാസ് റൂമുകൾ ഹൈടെക് ആവുന്നതാണ്. നമ്മുടെ കെട്ടിടങ്ങൾ മികച്ച നിലവാരത്തിലേക്ക് ഉയർന്നു ഉയർന്നു നിൽക്കുന്ന സാഹചര്യമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളൊക്കെ സംബന്ധിച്ച് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടൊക്കെ പരിശോധിക്കുമ്പോൾ നമ്മുടെ കെട്ടിടങ്ങളൊക്കെ മനസ്സിലേക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഒരു നീല പെയിന്റ് അടിച്ച, അല്ലെങ്കിൽ ഓട് മേഞ്ഞ, അല്ലെങ്കിൽ ഓല മേഞ്ഞ കെട്ടിടങ്ങളൊക്കെയാണ് നമ്മളൊക്കെ സംബന്ധിച്ച് നമ്മൾക്ക് പരിശോധിക്കപ്പെടുമ്പോൾ. പക്ഷേ അതിൽ നിന്നൊക്കെ വലിയ മാറ്റമാണ് പുതിയ വിദ്യാഭ്യാസ രംഗത്ത് മാറിക്കൊണ്ടിരിക്കുന്നത്. ക്ലാസ് റൂമുകൾ ഹൈടെക് ആകുന്നു. കെട്ടിടങ്ങൾ, വലിയ വലിയ പുതിയ കെട്ടിടങ്ങൾ, നമ്മുടെ മക്കൾക്ക് മികച്ച രീതിയിലുള്ള വിദ്യാഭ്യാസത്തിനുള്ള പുതിയ കെട്ടിടങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകും. ഉദാ